ഹായ് ഓൾ, SPORTS MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് പരമ്പര. ന്യൂസിലൻഡിനെതിരായിട്ടുള്ള മൂന്നാം ട്വന്റി ട്വന്റി മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. ന്യൂസിലൻഡ് അടിച്ചെടുത്ത 154 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 10 ഓവറിലാണ് വിജയം സ്വന്തമാക്കിയത്. അത്യുഗ്രൻ ബോളിംഗും വെടിക്കെട്ട് ബാറ്റിംഗുമായിരുന്നു ടീം ഇന്ത്യയുടേത്. ടോസ് ലഭിച്ച് ആദ്യം ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു ടീം ഇന്ത്യ. ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ന്യൂസിലൻഡ് 20 ഓവറിൽ 153 റൺസാണ് നേടിയത്. 48 റൺസ് എടുത്ത ഗ്ലെൻ ഫിലിപ്സും 32 റൺസ് എടുത്ത ചാപ്മനും മാത്രമാണ് ന്യൂസിലൻഡിന് വേണ്ടി മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ചത്. എന്നാൽ മികച്ച ബോളിംഗ് ആയിരുന്നു ടീം ഇന്ത്യയുടേത്. 3 വിക്കറ്റ് നേടി ബുംറ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഹാർദിക് പാണ്ഡ്യയും രവി ബിഷ്ണോയും 2 വിക്കറ്റ് വീതം നേടിയപ്പോൾ ഒരു വിക്കറ്റ് ഹർഷിത് റാനയും നേടി. 154 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നു വന്ന ഇന്ത്യക്ക് ആദ്യ ബോളിൽ തന്നെ സഞ്ജുവിന്റെ വിക്കറ്റ് നഷ്ടമാവുകയായിരുന്നു. 3 ട്വന്റി ട്വന്റി മത്സരത്തിലും നിരാശയാർന്ന പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. പിന്നീട് വന്ന ഇഷാൻ കിഷൻ 13 പന്തിൽ 28 റൺസ് എടുത്ത് മടങ്ങിയപ്പോൾ അഭിഷേക് ശർമ്മയും സൂര്യകുമാർ യാദവും കൂടെയാണ് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചത്. 20 പന്തിൽ 7 ഫോറും 5 സിക്സറും ഉൾപ്പെടെ 340 സ്ട്രൈക്ക് റേറ്റിൽ 68 റൺസാണ് അഭിഷേക് ശർമ്മ നേടിയത്. 26 പന്തിൽ 6 ഫോറും 3 സിക്സും ഉൾപ്പെടെ 57 റൺസാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും നേടിയത്. അങ്ങനെ 10 ഓവറുകൾ ബാക്കി നിൽക്കെ 8 വിക്കറ്റിനാണ് ഇന്ത്യ വിജയം സ്വന്തമാക്കിയത്. ബാറ്റിംഗിലും ബോളിംഗിലും ഇന്ത്യൻ ആധിപത്യമായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. ഇനി 2 മത്സരങ്ങൾ കൂടിയാണ് അവശേഷിക്കുന്നത്. ബുധനാഴ്ചയാണ് അടുത്ത മത്സരം.